ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യം, പക്ഷെ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാവൂ എന്ന് വാശി പിടിക്കുന്ന ജനം. എല്ലാ ആൾക്കാർക്കും അറിയാം ഇത് തനിക്ക് അപകടമാണെന്നും തനിക്ക് വളരെ ബുദ്ധിമുട്ടാണെന്നും താനിത് ഒരിടത്തും ചെന്ന് എത്തൂല എന്നും എല്ലാ ആൾക്കാർക്കും അറിയാമെങ്കിലും അവരത് മനസ്സിലാക്കാൻ അവർക്ക് തന്നെ പാഠം വേണ്ടി വരും. ആർഭാടം, ആരോ ആർഭാടം കാണിച്ചോട്ട്, ആരോ ആഡംബരം കാണിച്ചോട്ട്, തങ്ങളുടെ കഴിവും തങ്ങളുടെ ആസ്തിയും തങ്ങൾക്ക് പറ്റുന്ന കാര്യവും എല്ലാം അവരവർക്ക് നന്നായിട്ടറിയാം. അത് കണക്കിലെടുക്കാതെ നന്നായിട്ട് ആഡംബരം കാണിച്ച് ആർഭാടം കാണിച്ച് അലങ്കാരം കാണിച്ച് തൻ്റെ ജീവിതം നാശത്തിലേക്ക് വഴി വിട്ടിട്ട് ആരുടെയെങ്കിലും മേളിലൊന്ന് കൊണ്ടുവയ്ക്കാനോ സമൂഹത്തിൻ്റെ പുറത്ത് വയ്ക്കാനോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള കാരണങ്ങളിൽ കൊണ്ട് എത്തിക്കാനോ ഒരു മടിയുമില്ലാതെ താൻ തന്നെ ആ വിനയെ അല്ലെങ്കിൽ ആ നാശത്തിനെ എടുത്ത് വച്ചിട്ട് വല്ലാതെ വേദനിക്കും. ഇതിനൊരർത്ഥവുമില്ല. താൻ ചുമന്നത് തനിക്ക് തന്നെ വിനയാവും, താൻ എടുത്തത് തനിക്ക് തന്നെ വിനയാവും. താൻ കാണിച്ചു കൂട്ടിയ ഈ ആർഭാടവും അലങ്കാരവും തനിക്ക് തന്നെ നാശം ആവും എന്ന് നന്നായിട്ട് അറിഞ്ഞിട്ടും എന്തിനാണ് ഇതെടുക്കുന്നതെന്ന് അറിഞ്ഞൂടാ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഇതിനെക്കുറിച്ചുള്ള ബോധം ഉണ്ട്. ബോധമില്ലാതെ സംഭവിക്കുന്നതല്ല, ബോധത്തോടു കൂടി സംഭവിക്കുന്നതാണ്. അവർ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നത് മറ്റുള്ള കാര്യങ്ങൾക്കായിരിക്കും. അങ്ങനെ കാര്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് താൻ നാശത്തിലേക്ക് വഴി വിട്ടിട്ട് വഴി തെളിയിച്ചിട്ട് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടോ മനുഷ്യരെ കുറ്റം പറഞ്ഞിട്ടോ സാഹചര്യങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ സമൂഹത്തിനെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമേ ഇല്ല. അപ്പം ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, ആരും നമ്മൾക്കൊന്നും തരില്ല, ആരുടേതൊന്നും നമുക്ക് എടുക്കാനും കഴിയില്ല. ഈശ്വരൻ നമുക്ക് തരണമെങ്കിൽ നമുക്ക് നമ്മളുടേതായ കാര്യങ്ങൾ ഒരുപാട് നാം ചെയ്യണം എന്നുള്ള ബോധം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ വേണം മുന്നോട്ട് പോവാൻ. അങ്ങനെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് ഒരുപാട് ഭാഗ്യവും ഫലവും ഒരുപാട് കിട്ടും. അത് കാരണം ഒന്നിനു വേണ്ടിയും അലങ്കാരത്തിനോ ആർഭാടത്തിനോ ഒന്നിനു വേണ്ടിയും നാം നമ്മുടെ നമ്മുടെ ഒന്നും പ്രയത്നമായാലും സ്വത്തായാലും പണമായാലും ഒന്നും നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്തിയ നാം മാത്രമല്ല, നമ്മളെ ആശ്രയിക്കുന്ന ആൾക്കാരും അതോടൊപ്പം വീണു പോവും. നമുക്കൊരിക്കലും അവരെ ഉയർത്താനോ അവരുടെ നല്ല വഴിയിൽ എത്തിക്കാനോ നമുക്ക് കഴിയുകയില്ല. അത് കാരണം ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുക. ഏത് കാര്യത്തിനും എന്ത് കാര്യത്തിനും നമ്മൾക്ക് എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മളുടെ പ്രവൃത്തിയിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ വാക്കുകളിലും എല്ലാത്തിനും ഒരു സ്ഥിരത വേണം. അതോടൊപ്പം തന്നെ നമുക്ക് അത് കൈകാര്യം ചെയ്യാനുള്ള ആസ്തിയോ അല്ലെങ്കിൽ അതിനുള്ള കെൽപ്പോ അതിനുള്ള സോഴ്സോ നമുക്കുണ്ടായിരിക്കണം. എന്ത് തന്നെ ഉണ്ടായാലും എത്ര തന്നെ ഉണ്ടായാലും നമ്മളത് ആർഭാടം കാണിച്ച് ആഡംബരം കാണിച്ചാൽ നശിച്ചു പോവുകയേ ഉള്ളൂ. നമുക്കതിനെ ഉയർത്തിയെടുക്കാനേ കഴിയില്ല. അതുകൊണ്ട് ആർക്കും പറ്റുന്ന മാർഗമാണ് ഇത്. കഴിയുന്നതും നല്ല ഒരിക്കലും നമ്മൾക്ക് പറ്റാത്ത ആർഭാടവും ആഡംബരവും ആരും കാണിക്കാതിരിക്കുക. അപ്പം കാണിക്കുന്നവർക്ക് അതിൻ്റേതായ രീതി ഉണ്ടാവും, അവരത് കാണിച്ചോട്ടെ. ഒരാൾ ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്യണം എന്ന് വാശി പിടിച്ച് മുന്നോട്ട് പോയി നാം നാശത്തിൽ പോയാൽ നമ്മളല്ലാതെ വേറെ ആരും നമുക്ക് ഉണ്ടാവില്ല. അതിനുള്ള സാഹചര്യമോ അവസ്ഥയോ ഉണ്ടാക്കാതെ മുന്നോട്ട് പോയാൽ വളരെ നല്ലത്. എല്ലാവർക്കും ജീവിക്കാനുള്ള എല്ലാ തരത്തിലുള്ള അവകാശവും ചുറ്റുപാടുകളും എല്ലാം ദൈവം മണ്ണിൽ തന്നെ ഇട്ടിട്ടുണ്ട്, ഭൂമിയിൽ തന്നെ ഉണ്ട്. അത് എങ്ങനെ എടുക്കണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ഈശ്വരൻ സർവ്വവ്യാപിയാണ്. സൂര്യഭഗവാൻ നന്നായിട്ട് ഉദിച്ച് തന്നെ നിൽക്കും. ആ സൂര്യഭഗവാന്റെ പ്രകാശം നമുക്ക് വേണ്ട എന്ന് വിചാരിച്ച് നമ്മളൊരു പുൽക്കൊടിയായാലും പുൽക്കൊ കുടിലായാലും ഏതായാലും അതിൽ നന്നായിട്ടൊരു മറയുണ്ടാക്കി ആ മറയ്ക്കകത്ത് ഒളി ഒളിച്ചിരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, സൂര്യപ്രകാശം നമുക്ക് വേണ്ടേ വേണ്ട എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, അതിനു വേണ്ടി നമ്മൾ ചെയ്തു വയ്ക്കുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് പ്രകാശം കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾക്ക് സൂര്യപ്രകാശം ഏൽക്കാനേ പറ്റില്ല, നമ്മൾക്കത് കിട്ടുകയേയില്ല. അപ്പം സൂര്യനല്ല ബുദ്ധിമുട്ട്, സൂര്യനൊന്നും സംഭവിക്കില്ല, സംഭവിക്കുന്നത് നമ്മൾക്ക് മാത്രം. അത് കാരണം നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനാരും വെറുതെ വെറുതെ ഒന്ന് ഉപേക്ഷിച്ച് കളയല്ലേ, ശ്രദ്ധയോട് കൈകാര്യം ചെയ്യുക. നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഇത് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.